നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Bengaluru Kozhikode sleeper coach bus നിയന്ത്രണം വിട്ട് കെട്ടിടത്തിലേക്ക് ഇടിച്ചുകയറി. അപകടത്തിൽ യാത്രക്കാരി പുറത്തേക്ക് തെറിച്ചു വീണു. ബർത്തിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന യുവാവ് ബീമിനടിയിൽ കുടുങ്ങി. സംഭവം ശനിയാഴ്ച രാവിലെ കൊടുവള്ളി മദ്രസ ബസാറിൽ. ഗുരുതരമായി പരിക്കേറ്റ ബസ് ഡ്രൈവറെയും പരിക്കേറ്റ യാത്രക്കാരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നരിക്കുനി ഫയർ സ്റ്റേഷനിലെ assistant station officer M C മനോജിന്റെ നേതൃത്വത്തിൽ ഹൈഡ്രോളിക് കട്ടറിന്റെയും സെപ്പറേറ്ററിന്റെയും സഹായത്താൽ കോൺക്രീറ്റ് ബീമിനുള്ളിൽ കുടുങ്ങിക്കിടന്ന യുവാവിനെ ഉൾപ്പെടെ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു. കൊടുവള്ളി പോലീസും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാരും സംഭവസ്ഥലത്തെത്തിയിരുന്നു. Senior fire officer V Vijayan, fire ഓഫീസർമാരായ ബിപുൽ, അനൂപ്, അരുൺ, വിജീഷ്, രഞ്ജിത്ത്, ജിനുകുമാർ, ഹോംഗാർഡുമാരായ രത്നൻ, വേണുഗോപാൽ, രാമദാസ് എന്നിവരും ഇതുവഴി യാത്ര ചെയ്യുകയായിരുന്ന കൊയിലാണ്ടി ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ ശരത്, മുക്കം ഫയർ സ്റ്റേഷനിലെ ഫയർ ഓഫീസർ സജിത് ലാൽ എന്നിവരും രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. അപകടം നടന്നയുടൻ ഓടിക്കൂടിയ നാട്ടുകാരാണ് ആദ്യം യാത്രക്കാരെ രക്ഷപ്പെടുത്തിയത്. ബസ് ഭാഗികമായി തകർന്നു. കെട്ടിടത്തിന് കാര്യമായ കേടുപാടുകൾ പറ്റി. Editor live, Koduvally.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.